ണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനം അടിസ്ഥാനപ്പെടുത്തി നിലമ്പൂർ നിയോജകമണ്ഡലം വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു മണ്ഡലം കൂടിയാണ്. ലോകത്തിൻ്റെ മുന്നണി പോരാളിയായി പ്രവർത്തിച്ച് തോട്ടം തൊഴിലാളികളെയും പാവപ്പെട്ട മനുഷ്യരെയും സംഘടിപ്പിച്ച് പ്രസ്ഥാനവും സജീവമായി മുന്നോട്ടേക്ക് വന്ന ഒരു ഭൂതകാല ചരിത്രവും വർത്തമാന അന്തരീക്ഷവും നിലമ്പൂരിന് പ്രത്യേകതയായിട്ട് ഉണ്ട്. സഖാവ് കുഞ്ഞാലിയെ പോലെ പാർട്ടിയുടെ ഏറ്റവും പ്രമുഖനായ നേതാവും MLAയും ദാരുണമായ കൊലപാതകത്തിന് ഇരയാവേണ്ടി വന്ന ഒരു പ്രദേശം കൂടിയാണ് നിലമ്പൂർ. ആ നിലമ്പൂർ നിയോജകമണ്ഡലം വർത്തമാന പരിസ്ഥിതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല മുൻകൈയുള്ള ഒരു മണ്ഡലമായിട്ട് നിൽക്കുകയാണ്. അവിടെ CPIM-ന്റെയും CPIM പിന്തുണക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുമെല്ലാം ജയിക്കുകയും ചിലപ്പോഴൊക്കെ തോൽക്കുകയും ചെയ്ത ഒരു മണ്ഡലം കൂടിയാണ് നിലമ്പൂർ മണ്ഡലം. ആ നിലമ്പൂർ മണ്ഡലത്തിൽ ഇപ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സീറ്റിൽ സ്വതന്ത്രനായി രണ്ടാമത് മത്സരിച്ച അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒറ്റി നൽകി UDFന്റെ ഒപ്പം പോയ ചിത്രം കുറച്ചു മാസക്കാലം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കണ്ടതാണ്. ഇടതുപക്ഷ ജനാധിപത്യ പോലെ ഒറ്റുകൊടുത്ത് UDFന്റെ ഭാഗമായി പ്രവർത്തിച്ച അൻവറിന് ഉണ്ടായ ദയനീയമായ സാഹചര്യമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി കേരളീയരായ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ദയനീയമായ ചിത്രം.
കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചളിവാരി എറിയുകയാണ് എന്ന ആരോപണമാണ് UDFനെ പറ്റി, അതിൻ്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെ പറ്റി എനിക്കെതിരായിട്ട് ഗൂഢാലോചന വരെ നടത്തുന്നു എന്നുൾപ്പെടെ പറഞ്ഞു വെക്കുകയും അവരുടെ പാർട്ടി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും രാവിലത്തെ പത്രസമ്മേളനം മാറ്റിവെച്ച് വീണ്ടും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയും ചെയ്യുന്ന അൻവറിൻ്റെ ദയനീയമായൊരു ചിത്രമാണ് നമ്മളിപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് ഏത് പാർലമെൻ്ററി സിസ്റ്റത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തെരഞ്ഞെടുപ്പായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി CPIM കാണുന്നത് അങ്ങനെയാണ്. ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MLAയും ആ മേഖലയിലെ ഏറ്റവും പ്രമുഖനായ പാർട്ടി നേതാവ് കൂടിയായ സഖാവ് എം. സ്വരാജ് സ്ഥാനാർത്ഥിയാവണം എന്നാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു പാർലമെന്റേറിയൻ എന്ന നിലയിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ പ്രിയപ്പെട്ട നേതാവെന്ന നിലയിലും ഉയർന്നു വന്ന് ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സഖാവ് സ്വരാജ് ഈ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ മുമ്പിൽ നിർത്തി പോരാട്ടം നയിക്കണം എന്ന് തന്നെയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. വലിയ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉണ്ടാക്കാനാവും. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതിനെ തുടർന്ന് നടക്കാൻ പോകുന്ന 2026 ഏപ്രിൽ മെയ്യിൽ നടക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റത്തിലേക്ക് പോകുന്നതിൻ്റെ നാന്ദി കുറിക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായ ഒരു രാഷ്ട്രീയ പോരാട്ടമായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നടക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് പാർട്ടി സഖാവ് സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. ഇതാണ് പറയാനുള്ളത്.
മത്സരത്തിന്റെ ഒരു സീരിയസ്നെസ് ഉൾക്കൊണ്ടിട്ടാണോ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറെ തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക്?
ഞങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പോരാട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്.
പിന്നെ വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള അൻവർ ഉൾപ്പെടെയുള്ളവർ എടുത്ത നിലപാട്, അതിനോട് UDF എടുത്ത സമീപനം, ഇതെല്ലാം വെച്ചുകൊണ്ട് ശക്തിയായ രാഷ്ട്രീയ പോരാട്ടം നടത്താൻ ഞങ്ങൾക്കവിടെ സാധിക്കും. നന്നായിട്ട് ജയിക്കാനും കഴിയും. ഇതാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൻ്റെ ഒരു സ്ഥിതി.
നാട്ടുകാരൻ എന്ന ഒരു അഡ്വാൻറ്റേജും സ്വരാജിനുണ്ടാകും.
നാട്ടുകാരൻ തന്നെയാണല്ലോ അവിടെ ചെറുപ്പം മുതലേ പഠിച്ചു വളർന്നതും പ്രവർത്തിച്ചു വന്നതുമൊക്കെ. അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം നിയോജക മണ്ഡലം ആണ് ഈ നിലമ്പൂർ.
CPM സ്ഥാനാർത്ഥി ക്ഷാമമുണ്ടെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. പാർട്ടിക്ക് സ്ഥാനാർത്ഥി ക്ഷാമമുണ്ട് എന്ന് ചില കോൺഗ്രസ് നേതാക്കൾ.
അത് കോൺഗ്രസ്സുകാർക്ക് എന്തും പറയാലോ. അവർ പറയുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ മുഖവിലക്കെടുക്കാറില്ല. ഞങ്ങൾ ഇത് സംബന്ധിച്ച് വളരെ കൃത്യതയോടുകൂടിയാണ് ആദ്യം മുതലേ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് വന്നത്. അപ്പോൾ പാർട്ടി സ്ഥാനാർത്ഥി മത്സരിക്കുക, അതും ഏറ്റവും പ്രമുഖനായ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
ഇപ്പൊ അവിടെ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പക്ഷെ അൻവറുമായിട്ടുള്ള വിഷയത്തിൽ പല തർക്കങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഈ ഒരു സാഹചര്യം LDFന് അനുകൂലമാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
ആ തർക്കമൊന്നുമല്ല ഞങ്ങൾ കാണുന്നത്. അത് തർക്കം നിങ്ങൾ കാണുന്ന തർക്കമല്ലേ? അതിൻ്റെ അപ്പുറത്ത് എത്ര തർക്കങ്ങളാണ് ആ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്. അതൊക്കെ ഞങ്ങൾ നന്നായിട്ട് കാണുന്നുണ്ട്. എല്ലാ തർക്കങ്ങളും പ്രശ്നങ്ങളും ഞങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സംഘടന എന്ന രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എല്ലാം ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചോദിച്ചിട്ടുമില്ല, ഞാനൊട്ട് പറയാനും ഉദ്ദേശിക്കുന്നില്ല.
റോഡ് ഷോ ഉൾപ്പെടെ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. റോഡ് ഷോ ഉൾപ്പെടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സ്ഥാനാർത്ഥി ഇവിടുന്ന് അവിടെ എത്താനുള്ള സമയം കൂടി.
അത് റോഡ് ഷോ ഒന്നും സ്ഥാനാർത്ഥി വേണമെന്നില്ല. അങ്ങനെയാ ചെല്ലാതെ അവിടെ ഇപ്പം വേറെ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ശരി. ഇപ്പോൾ സ്വരാജിനെ അവിടെ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വോട്ടർമാരോടോ ജനങ്ങളോടോ ഇതാണ് സ്വരാജ് എന്ന് പറയേണ്ട യാതൊരു കാര്യമില്ല. സ്വരാജ് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ അവിടെ പരിചിതനാണ്.
ഈ സ്വരാജിന് മേൽ സമ്മർദ്ദം ഉണ്ടായിരുന്നോ? അതോ പാർട്ടി സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെടുകയായിരുന്നോ? ഈ സ്വരാജിന്റെ ഭാഗത്തുനിന്ന് പൂർണ്ണ സമ്മതമായിരുന്നോ ഈ ഒരു തീരുമാനത്തോട്?
അത് പാർട്ടിയിലെ തീരുമാനിക്കുക. അവരൊരാളെ സമ്മതം നോക്കിയില്ല ഈ തീരുമാനിക്കുന്നത്. പാർട്ടിയാണ് തീരുമാനിക്കുന്നതെല്ലാം. നിങ്ങൾക്ക് ഞാൻ മനസ്സിലാവായിട്ടാണ്. അതുകൊണ്ട് ഞങ്ങളെ പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടിയാണ് തീരുമാനിക്കുക ആരാണ് മത്സരിക്കേണ്ടത് എന്ന്.
പക്ഷേ അൻവർ മത്സരിക്കുന്നതിനെ പറ്റി, അൻവർ മത്സരിച്ചാൽ CPM ഒരു ഗുണം ചെയ്യുമോ, അങ്ങനെ എന്തെങ്കിലും വിലയിരുത്തലുണ്ടോ?
ഒരു വിലയിരുത്തലുമില്ല. അൻവർ എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒറ്റുകൊടുത്ത യൂദാസിൻ്റെ സ്ഥാനത്താണ് വെച്ചിട്ടുള്ളത്. അൻവറിന് അവിടെ വേറെ എന്തെങ്കിലും രീതിയിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഞങ്ങളില്ല. അതിൽ UDFുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്നതും പറയുന്നതും പത്രത്തിൽ പറയുന്നതും ഒക്കെ. ഞങ്ങളെ അല്ലല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ VD Satheesan ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ടല്ലേ അൻവർ തിരിഞ്ഞിട്ടുള്ളത്.
അല്ല, അൻവർ മത്സരിച്ചാൽ CPMന്റെ സാധ്യത കൂടുമോ? കൂടുതൽ ഗുണം ചെയ്യും അങ്ങനെ.
ഞാനതാ പറഞ്ഞത്, അൻവർ മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും നിങ്ങളിപ്പോൾ ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൻ്റെ കേക്ക് കേക്ക് നീലേ ചോദിച്ചു. ആ അത് മനസ്സിലാവണല്ലോ, ചോദിച്ചാൾക്ക് മനസ്സിലാവണല്ലോ. ചോദിച്ചാളെ ഉന്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതെന്താ പറഞ്ഞാൽ ഇതെല്ലാം പറഞ്ഞ പോലെ നിൽക്കുന്നതല്ല ഈ സെറ്റ്. ഏറ്റവും അവസാനം വേറൊരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ അത് ഗുണം ചെയ്യുന്നു, അപ്പോൾ ഇപ്പോൾ ഗുണം ചെയ്യില്ലല്ലോ, കാരണം പോയല്ലോ. അത് വിശദീകരിക്കാൻ എന്നെ ഉപയോഗിക്കണ്ട. അതാണ് നിങ്ങൾ ഉന്നമനം. അൻവർ വരുന്നോ വരുന്നില്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. അയാൾ മത്സരിക്കുന്നോ മത്സരിക്കുന്നില്ലയോ എന്നുള്ളതും ഞങ്ങൾക്ക് പ്രശ്നമല്ല. നിലമ്പൂർ നിയോജക മണ്ഡലത്തിന് അടിസ്ഥാനപരമായിട്ട് തൊഴിലാളി വർഗ വീക്ഷണവും രീതിയും ഒക്കെയുള്ള ഒരു പാവപ്പെട്ട മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ നിലമ്പൂർ. തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പോരാട്ടം നടത്തി അതിൻ്റെ ഫലമായിട്ട് മരിക്കേണ്ടി വന്ന രക്തസാക്ഷിയാവേണ്ടി വന്ന കുഞ്ഞാലിയുടെ നാടാണ് ഈ നിലമ്പൂർ. ആ നിലമ്പൂരിലെ അധ്വാനിക്കുന്നൊരു വർഗമുണ്ട്, വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. മറ്റ് മണ്ഡലം പോലെയല്ല നിലമ്പൂർ, മലപ്പുറത്തെ തന്നെ മറ്റു മണ്ഡലങ്ങൾ പോലെയല്ല നിലമ്പൂർ മണ്ഡലം. നല്ല രാഷ്ട്രീയ പോരാട്ടം നടത്തി പാരമ്പര്യമുള്ള പരിചയമുള്ള ഒരു മണ്ഡലം തന്നെയാണ്. അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉപജാപക സംഘങ്ങളും സംവിധാനങ്ങളും എല്ലാം ഉപയോഗിച്ച് അവിടെ നടന്ന ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വലിയ അഭിപ്രായ വ്യത്യാസവും സംഘർഷവും സംഘടനവും ഒക്കെ UDFൻ്റെ ഭാഗമായിട്ട് നിലകൊള്ളുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു സംഘർഷം കൂടി ഈ അൻവറും കൂടി വന്നപ്പോൾ ആയിന്ന് മാത്രമേ ഉള്ളൂ. അത്രേ കാണ്ടിയുള്ളൂ.
ഈ UDF-ആയിട്ടാണോ മത്സരം, ഒറ്റുകാരനായ അൻവറുമായിട്ടാണോ മത്സരം?
ഞങ്ങൾ UDF ആയിട്ടാണ് മത്സരം. അതിനെന്താ അവിടെ തർക്കമുള്ളത്? അവിടെ വേറെ പ്രധാനപ്പെട്ട വേറൊരു മുന്നണിയില്ല, ഉള്ളത് LDFും UDFും തന്നെയാണ്.
BJP മത്സരിക്കില്ലെന്നാണ്, BJP ഇവിടെ മത്സരിക്കില്ലെന്നാണ്.
UDF അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അത് നിങ്ങൾ ഗൗരവത്തിലെടുത്തോ. അവിടെ ആര് മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും അവിടെ എല്ലാ വർഗീയവാദികളും, ന്യൂനപക്ഷ വർഗീയത, ഭൂരിപക്ഷ വർഗീയത, അതിൻ്റെ ഒപ്പം ചേർന്ന UDFൻ്റെ വിഭാഗം എല്ലാം ചേർന്നൊരു മഴവിൽ സഖ്യമൊക്കെ ഉണ്ടാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് മത്സരിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതൊന്നും യഥാർത്ഥത്തിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒന്നായിട്ട് വരില്ല. അതാണ് കാര്യം.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഏതെല്ലാം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും? കേരളത്തിലെ വികസനങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും, നിലമ്പൂരിന്റെ വികസനം പറഞ്ഞിട്ടായിരിക്കും, ഏതൊക്കെ രാഷ്ട്രീയം പറഞ്ഞിട്ടായിരിക്കും?
അത് രാഷ്ട്രീയം തന്നെയാണ് പൂർണ്ണമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് വേറെ എന്ത് പറയാനല്ലേ? ഞങ്ങൾക്ക് രാഷ്ട്രീയം അല്ലാണ്ട് വേറെ എന്താണ് പറയാനുള്ളത്? രാഷ്ട്രീയം തന്നെയാണ്. കേരളത്തിലെ വികസനം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ? കേരള വിരുദ്ധ നിലപാടാണല്ലോ UDFും BJPയും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു വികസനവും നടത്താൻ പാടില്ല എന്നാണല്ലോ അവർ സ്ഥിരമായിട്ട് ശരിയായ രാഷ്ട്രീയ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും അവരതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ വികസനത്തിനെതിരായിട്ടുള്ള സമരല്ലേ കേരളത്തിൽ നടന്ന ഏക സമരം? വേറെ ഏത് സമര? അവർ നടത്തിയ എല്ലാ സമരവും പരിശോധിച്ച് നോക്കിയാൽ എല്ലാം തന്നെ കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനത്തിനെ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന നിലപാട് വെച്ചുകൊണ്ടല്ലേ സമരം നടത്തിയിട്ടുള്ളത്. വേറൊരു സമരം അവർ നടത്തിയിട്ടില്ലല്ലോ. ജനകീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും സമരം UDF നടത്തിയോ, BJP നടത്തിയോ? ഇവിടെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും അടിസ്ഥാനപരമായിട്ടുള്ള പരിഹാരം കാണാൻ വേണ്ടി പോരാട്ടങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ലേ നടത്തിയത്?
അതിലെ കേരളത്തിൻ്റെ വർഗീയവൽക്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഞങ്ങൾ അതിശക്തിയായ രീതിയിൽ പ്രതികരിച്ചത് ഗവർണർമാരുടെ നിലപാട് ഉൾപ്പെടെ വെച്ചുകൊണ്ട്. കേരളത്തിന് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ കിട്ടേണ്ടുന്ന നമ്മുടെ അവകാശപ്പെട്ട വിഹിതം അത് തരാതിരിക്കുമ്പോൾ അതിനെതിരായിട്ട് ശക്തിയായ പ്രക്ഷോഭവും പ്രസ്ഥാനങ്ങളുണ്ടായി രൂപപ്പെടുത്തിയത് ഞങ്ങളല്ലേ? ഏതെങ്കിലും UDFകാർ വേണ്ടിയിട്ടുണ്ടോ? കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് അവഗണിക്കുകയാണ്, സാമ്പത്തിക ഉപരോധം തീർക്കുകയാണ് പറഞ്ഞിട്ട് വല്ലതുണ്ടോ? വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കിഫ്ബിക്കെതിരായിട്ട് അല്ലേ നിങ്ങളുടെ സമരം, UDFൻ്റെ സമരം, BJPയുടെ സമരം? ആ കിഫ്ബിയല്ലേ 90,000 കോടി ചെലവാക്കിയിട്ട് കേരളത്തിൻ്റെ പശ്ചാത്തല സൗകര്യമാകെ ലോകത്തിന് മുമ്പിൽ വളരെ ഫലപ്രദമായ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തല സൗകര്യ വികസനത്തിൻ്റെ ഒരു കേന്ദ്രമായിട്ട് കേരളത്തെ മാറ്റിയത്. അതിൻ്റെ ഭാഗമായിട്ടല്ലേ റോഡും പാലവും ആശുപത്രി കെട്ടിടങ്ങളും സ്കൂൾ കെട്ടിടങ്ങളും അതുപോലെ തന്നെ പശ്ചാത്തല സൗകര്യത്തിന് വേണ്ടി എന്തിനീ നാഷണൽ ഹൈവേ 66-ന് വേണ്ടി 5600 കോടി റുപ്യ കൊടുത്തത് കിഫ്ബിയല്ലേ കേരളത്തിന് വേണ്ടി? അതിനെതിരെ അത് ഒരു തരത്തിലും പറ്റില്ല എന്ന് പറഞ്ഞിട്ടല്ലേ തുടങ്ങിയത്. ഞങ്ങളിവിടെ സംരംഭകരെ കണ്ടെത്താൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ അത് നിങ്ങളെതിരായിരുന്നല്ലോ. 3,50,000 സംരംഭകരെ ഈ കേരളത്തിൽ കണ്ടെത്തിയല്ലോ. അതുവഴി 3,50,000 ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന അവസ്ഥ വന്നല്ലോ. 7 ലക്ഷത്തോളം ആളുകൾക്ക് ഈ കണക്ക് കൂട്ടിയാൽ ജോലി കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ. PSC മുഖേന ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കിട്ടിയത് കേരളത്തിലല്ലേ? ഇന്ത്യയിൽ ഏതാണ്ട് റിക്രൂട്ട് ചെയ്തതിൻ്റെ പകുതി എവിടെയാണ്? പകുതിയല്ല, 60% കേരളത്തിലാണ് ജോലി കിട്ടിയത്. ഇനിയുള്ള ആളുകൾക്ക് ജോലി കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കാനുള്ള പദ്ധതിയാണ് ഗവൺമെൻറ് പ്ലാൻ ചെയ്യുന്നത്. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. പിന്നെ ഇവരുടെ നിഷേധാത്മകമായ രാഷ്ട്രീയം UDFൻ്റെ അതും ചൂണ്ടിക്കാണിക്കും. പിന്നെ അതിൻ്റെ അകത്ത് മുഴുവൻ പിണക്കങ്ങളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ ഇപ്പോൾ അൻവർ പ്രശ്നത്തിൽ പോലും ഒരു യോജിച്ച നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിനായോ? ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് സംബന്ധിച്ച് അൻവറിൻ്റെ പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഘടകമല്ല.
പക്ഷെ അപ്പോൾ എന്തായാലും ഇത് ഭരണത്തിന്റെ വിലയിരുത്തലാവും. ഭരണത്തിന്റെ.
ഞാൻ ഒരുപാട് പ്രാവശ്യം നിങ്ങളോട് പറയുന്നത്, ഏതാ ഭരണത്തിൻ്റെ വിലയിരുത്തലല്ലാതാകുന്നത്? ഭരണത്തിൻ്റെ വിലയിരുത്തലല്ലാതാവുന്ന എന്തെങ്കിലും ഉണ്ടോ? അതിലൊന്നും ഞങ്ങൾക്കൊരു ഉത്കണ്ഠയില്ല കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ ടേം കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്ന മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതിന് ബേജാറായിട്ട് കാര്യമൊന്നുമില്ല.
പക്ഷെ
അതിൽ ഞങ്ങൾക്ക് ഉത്കണ്ഠയുമില്ല. അതെല്ലാം തീരുമാനിക്കപ്പെട്ടതുപോലെയാണ് ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാകാൻ പോകുന്നത്. അത് ഈ മാധ്യമങ്ങളുടെയും സെൻട്രൽ ഏജൻസികളുടെയും തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽപ്പെടുത്തി മാറുന്നതല്ല.
പക്ഷെ പൊതുസ്വഭാവം പറഞ്ഞാൽ എപ്പോഴും CPM തേടിയിരുന്നു? പൊതു സ്വതന്ത്രനെ എപ്പോഴെങ്കിലും CPM തേടിയിരുന്നോ? പൊതു സ്വതന്ത്രനെ കിട്ടാതെ വന്നതോടെയാണോ?
അല്ല, പൊതുസ്വതന്ത്രം ഞങ്ങളെന്തിനാ തേടുന്നത്? ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയില്ലാണ്ടിരിക്കണ്ടേ? ഞങ്ങളെന്തിനാ പൊതു സ്ഥാനാർത്ഥി നോക്കി നടക്കേണ്ട കാര്യം? പൊതു സ്ഥാനാർത്ഥി വരുന്ന ഭൗതിക സാഹചര്യം രൂപപ്പെട്ടു വന്നാൽ അതിനെപ്പറ്റി ആലോചിക്കും.
പുരോഗമിക്കുകയാണ്. എം സ്വരാജിനെ നിലമ്പൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു CPIM സംസ്ഥാന സെക്രട്ടറി സൈഫ് സൈനുലാബ്ദീൻ നിലമ്പൂരിൽ നിന്നോടൊപ്പം. സൈഫ്, ഒരു തികഞ്ഞ രാഷ്ട്രീയ പോരാട്ടം തീരുമാനിക്കുന്നു CPIM, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അവിടെ അവർ പലതരത്തിലുള്ള സമവാക്യങ്ങളെ പരിഗണിക്കുമെന്ന് കേട്ടിരുന്നു, പലതരത്തിലുള്ള സാധ്യതകളെ, ലോക്കൽ സാധ്യതകളെ പരിഗണിക്കുമെന്ന് വിചാരിച്ചിരുന്നു. അതിനെല്ലാം അപ്പുറം രാഷ്ട്രീയ പോരാട്ടം മതി, പാർട്ടി സ്ഥാനാർത്ഥി മതി എന്ന് CPM തീരുമാനിക്കുന്നത് ഏതൊക്കെ അനുകൂല ഘടകങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടാണ്?
നിലമ്പൂർ മണ്ഡലത്തിൽ UDFന് മുന്നിലേക്കും അതുപോലെ തന്നെ PV അൻവറിന് മുന്നിലേക്കും രാഷ്ട്രീയ മത്സരം കാഴ്ചവെക്കാൻ വേണ്ടി CPM നിർത്തുകയാണ് എം സ്വരാജിനെ. നിലമ്പൂർ മണ്ഡലത്തിൽ UDFന് മുന്നിലേക്കും PV അൻവറിന് മുന്നിലേക്കും CPMന് ഇതിലും മികച്ചൊരു സ്ഥാനാർത്ഥി ഇപ്പോൾ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് നൽകാനില്ല എന്നുള്ളതാണ് നിഷാദ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിഷാദ് നേരത്തെ സൂചിപ്പിച്ച പോലെ വേണമെങ്കിൽ CPMന് പലതരത്തിലുള്ള സമവാക്യങ്ങൾ നോക്കിക്കൊണ്ട്, പലതരത്തിലുള്ള പ്രാധാന്യങ്ങൾ നോക്കിക്കൊണ്ട് CPMന് മറ്റൊരു സ്ഥാനാർത്ഥിയെ വേണമെങ്കിൽ തീരുമാനിക്കാമായിരുന്നു. പക്ഷേ CPM ഈ നിർണായകമായ പോരാട്ടത്തിൽ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള നിർണായകമായ ഒരു സെമി പോരാട്ടം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു മത്സരത്തിലേക്ക് അങ്ങനെയുള്ള ജാതിമതങ്ങളും മറ്റ് സമവാക്യങ്ങളും ഒന്നും തന്നെ വേണ്ട എന്ന് പറിച്ചുകൊണ്ട് ആ പ്രഖ്യാപനം തന്നെ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജ് എന്ന പ്രഖ്യാപനമാണ്. നിലമ്പൂർ എന്തെങ്കിലും തരത്തിലുള്ള പോരാട്ടമല്ല, അത് 100%, 110% രാഷ്ട്രീയ പോരാട്ടമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് CPM M സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുന്നത്. മറ്റെന്തെങ്കിലും ഒരു പല പേരുകൾ പരിഗണിച്ചിരുന്നു. പക്ഷേ നിലമ്പൂർ മണ്ഡലത്തിന്റെ ചുമതല ഉണ്ടായിരുന്ന നിലമ്പൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന CPMന്റെ യുവനിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ എം സ്വരാജ്, ആ എം സ്വരാജിനെയാണ് പാർട്ടി നിയോഗിച്ചിരിക്കുന്നത് നിലമ്പൂർ പിടിച്ചടക്കാൻ. ഇനിയുള്ള 20 ദിവസങ്ങൾ, അതായത് 19-ാം തീയതി തെരഞ്ഞെടുപ്പ്, ഇനിയുള്ള 20 ദിവസങ്ങൾ രാഷ്ട്രീയം പറച്ചിലായിരിക്കും നമ്മളിവിടെ കാണാൻ പോകുന്നത്. മറ്റ് പല വിവാദങ്ങളും ഉയർന്നു വരുന്നുണ്ടെങ്കിലും വരുമെങ്കിലും തെരഞ്ഞെടുപ്പ് രംഗത്തെ എല്ലാ വിവാദങ്ങളും വാർത്തയാണ്. പക്ഷേ ഇവിടെ രാഷ്ട്രീയം പറയുന്ന കാഴ്ചയായിരിക്കും അടുത്ത 20 ദിവസം നമ്മൾ കാണാൻ പോകുന്നത്. കാരണം PV Anwar ഇവിടെ നിലമ്പൂരിലെ വോട്ടർമാരെ, CPMന്റെ അണികളെ മുറിപ്പെടുത്തിക്കൊണ്ടാണ് UDFന്റെ ഭാഗമായി ഈ LDF വിട്ട് പുറത്തേക്ക് പോയത്. അവിടെ മുറിവേറ്റ കുറെ CPMന്റെ അണികളുണ്ട്. അൻവറിനെ അൻവറാക്കി മാറ്റിയ CPMന്റെ അണികളുണ്ട്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കൂടി പലതരത്തിലുള്ള പല ആൾക്കാർക്കെതിരെ പോരാട്ടം നടത്തുമ്പോൾ അതിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച ഒരു കൂട്ടം അണികളുണ്ട്. അവർ മുറിവേറ്റിരുന്നു. അവർക്ക് മുന്നിലേക്ക് CPM പറയുകയാണ്, ഇത് പാർട്ടി ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നു, നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ തരികയാണ് എം സ്വരാജിനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രഖ്യാപനം CPM-ന്റെ സംസ്ഥാന നേതൃത്വം എടുത്തിരിക്കുന്നത്. അതിനകത്ത് ആ പ്രഖ്യാപനത്തിന് തന്നെ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് രാഷ്ട്രീയം പറയാൻ വേണ്ടി, നിലമ്പൂരിൽ ജനതയോട് രാഷ്ട്രീയം പറയാൻ വേണ്ടി CPM തീരുമാനിച്ചിരിക്കുന്നു എന്നതിന്റെ സന്ദേശം കൂടിയാണ് നിഷാദ് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം. ഇതോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗം മുറുകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ നിലമ്പൂർ ടൗണിലാണ് നമ്മൾ ഉള്ളത്.
യെസ് യെസ്,
ഇപ്പോ CPM-ന്റെ അണികൾ, അവർ പാർട്ടി പ്രവർത്തകർ എം സ്വരാജിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിലമ്പൂർ ടൗണിലൂടെ പ്രകടനം നടത്തി മുന്നോട്ട് പോവുകയാണ്. എം സ്വരാജ് ഇപ്പോൾ തിരുവനന്തപുരത്താണ് ഉള്ളത്. അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ഒരുപക്ഷെ നാളെ രാവിലെയോട് കൂടി മാത്രമേ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരാൻ സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ ഇന്ന് രാത്രിയോട് കൂടി മാത്രമേ എത്തിച്ചേരാനുള്ള.
ശരി സൈഫ്, ഇപ്പൊ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ PV Anwar ഒരു വലിയ വികാരാവേശത്തോടെ നിലമ്പൂരിലെ ഇടതുപക്ഷത്തെ നയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹം ഇറങ്ങിപ്പോവുകയും LDF-നോടും CPM-നോടും പിണറായി വിജയനോടുമൊക്കെ തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ആ ഘട്ടത്തിൽ തിരിച്ചുവരവിന് ഒരു നായകത്വം ആവശ്യമുണ്ടായിരുന്നു അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്ക്, CPM-കാർക്ക്, CPM അണികൾക്ക്, CPM-ന്റെ അനുഭാവികൾക്ക്. അതിന് ചില്ലറ പേരുകളൊന്നും പോരാ, അവിടെ സ്വരാജിനെ പോലെ ഒരു പേര് അനിവാര്യം. അത് സാധ്യമാക്കിയിരിക്കുന്നു CPM. അപ്പോൾ വർദ്ധിതാവേശത്തോടെ വിജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കാൻ കഴിയും വിധത്തിലുള്ള ഒരു ഫ്യൂവലിംഗ് നടത്തിയിരിക്കുന്നു LDF അവിടെ എന്ന് കാണാമോ സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ?
നിഷാദ്, നിസ്സംശയം.
ഒന്ന് കട്ടായി സൈഫ്, ഞാൻ വരാം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമെടുത്തിരിക്കുന്നു CPIM അവിടെ. ഏതെങ്കിലും തരത്തിലുള്ള സമവാക്യാലോചനകളിലേക്ക് പോകാതെ, മതജാതി സമവാക്യാലോചനകളിലേക്ക് പോകാതെ ഒരു തുറന്ന രാഷ്ട്രീയ പോരാട്ടത്തിന് തീരുമാനമെടുത്തിരിക്കുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. എം സ്വരാജ് എന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം. സൈഫ്, ഞാൻ വീണ്ടും വരുന്നു. ഇടയ്ക്കൊന്ന് സൈഫ് പറഞ്ഞു തുടങ്ങിയപ്പോൾ കട്ടായിരുന്നു. ഞാൻ പറഞ്ഞത് പ്രവർത്തകർക്കും അണികൾക്കും അനുഭാവികൾക്കും കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല പേര്, ഏറ്റവും മികച്ച ആത്മവിശ്വാസം, ഏറ്റവും മികച്ച ആവേശം, അത് തീരുമാനം അത് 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 കൊടുത്തിരിക്കുന്നു LDF നേതൃത്വം എന്ന് നമുക്ക് കാണാമോ? അതെന്തുമാത്രം ഒരു അധിക ഊർജമായി പ്രവർത്തിക്കാൻ പോകുന്നു ഈ പേര്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, സ്വരാജ് തൃപ്പൂണിത്തുറയിൽ തോറ്റതിന് ശേഷം കുറെ കാലം വേണമെങ്കിൽ നിശബ്ദനെന്ന് പറയാവുന്ന വിധത്തിൽ അദ്ദേഹം മുഖ്യധാരയ്ക്ക് പുറത്തു നിൽക്കുകയായിരുന്നു. പക്ഷെ നമുക്കറിയാം ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ച് പഹൽഗാം അറ്റാക്കും അതിനുശേഷം ഉണ്ടായിരുന്ന യുദ്ധസമാന സാഹചര്യവുമൊക്കെ, ആ ഘട്ടത്തിലെല്ലാം അദ്ദേഹം സ്വീകരിക്കുന്ന ചില നിലപാടുകൾ, അതേ ചൊല്ലി ഉണ്ടായിട്ടുള്ള വലിയ ചർച്ചകൾ, ഇവയെല്ലാം സ്വരാജിനെ വീണ്ടും ഒരിക്കൽ കൂടി ഇടതുപക്ഷ ധാരയിൽ സ്വീകാര്യനും പ്രസക്തനുമാക്കി നിലനിർത്തിയിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് അദ്ദേഹം നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയാവുന്നത്.
പ്രചരണത്തിന്റെ ആദ്യ ഘട്ടം അവസാനിപ്പിക്കാൻ രണ്ടാമത് സ്ഥാനാർത്ഥി കൂടി അത്ത തേജസ്വിയെ സ്വരാജിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ സ്വരാജ് പറയും.
ഇവയെല്ലാം എങ്ങനെ പ്രവർത്തിക്കാൻ? ശരി, ഞാൻ വരാം. ഇപ്പോ എം സ്വരാജ് തിരുവനന്തപുരത്ത് AK സെന്ററിൽ.
ഒരു മാഷ് പറയുന്നത് വലിയ പൊളിറ്റിക്കൽ ഫൈറ്റാണ് നിലമ്പൂരിലേത്. അപ്പം അവിടെ ഒരു പൊതു സ്വതന്ത്രം മത്സരിച്ചിരുന്നൊരു മണ്ഡലമാണ് ഇപ്പൊ കഴിഞ്ഞ 12 തവണയായിട്ട്. ഒരു പാർട്ടി സ്ഥാനാർത്ഥി താങ്കൾ ചെല്ലുമ്പോൾ എത്രത്തോളം വെല്ലുവിളിയുണ്ട് ആ മണ്ഡലം പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ.
നിലമ്പൂർ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ അറിയാം, പലതവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. CPIM ചിഹ്നത്തിൽ CPIM സ്ഥാനാർത്ഥിയായും ജയിച്ചിട്ടുണ്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എന്ന നിലയിലും ജയിച്ചിട്ടുണ്ട്. ഈ രണ്ടനുഭവവും നിലമ്പൂരിനുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംസ്ഥാനത്താകെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഒരഭിപ്രായം ശക്തിപ്പെട്ടു വരുന്നുണ്ട്. ആ അഭിപ്രായം ഉയർത്തുന്നവർ ഇടതുപക്ഷക്കാർ മാത്രമല്ല, ചില കാരണങ്ങളാൽ ഇടതുപക്ഷത്തെ ചില സന്ദർഭങ്ങളിൽ വിമർശിക്കുകയും പരിഭവം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നവർ പോലും ഉണ്ട്. പക്ഷെ അവരെല്ലാം കേരളം ഭരിക്കാൻ നല്ലത് ഇടതുപക്ഷമാണ് എന്ന് അഭിപ്രായപ്പെടുന്നവരാണ്. അതിന് കാരണം കഴിഞ്ഞ 9 വർഷമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുള്ള വൻതോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, ഒരു നവകേരളം സൃഷ്ടിക്കുകയാണ്. അതിൻ്റെ ഗുണഭോക്താക്കളാണ് സാധാരണക്കാരായ ജനങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ അവർക്ക് കേരളത്തിലെ LDF ഗവൺമെന്റിനോട് വലിയ മമതയും പ്രതിപത്തിയുമുണ്ട്. ഇത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും. LDF ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി ഈ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ മാറും. ഒപ്പം ഉറച്ച മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തെ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സ്വീകരിക്കുന്ന ഉറച്ച നിലപാട് എല്ലാ മതനിരപേക്ഷവാദികളെയും പ്രതീക്ഷ നൽകുന്ന നിലപാടാണ്. ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ല ഉറച്ച വിശ്വാസം, ആത്മവിശ്വാസം LDFന് CPIM. ഈ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ LDF ഗവൺമെന്റിന്റെ തുടർഭരണത്തിനുള്ള ഒരു നാന്ദിയായി മാറും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ഇത്തവണ നാട്ടിലാണ് മത്സരം, ഇത്തവണ സ്വന്തം മണ്ണിലാണ് മത്സരം.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ
എല്ലാം നാട് തന്നെയല്ലേ, നിലമ്പൂര് നമ്മുടെ ജന്മനാടാണ്.
പോരാട്ടം അൻവറിനെതിരെയാണോ ഷൗക്കത്തിനെതിരെയാണോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പോരാട്ടം.
പറ പറ. അല്ല, മൂക്ക് പോയാലും കുഴപ്പമില്ല, കണ്ണ് കളയല്ലേ. ചോദിക്ക്, എന്താ പറ പറ. പള്ളി പോണം, നോക്ക്.
LDF സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
LDFന് സ്ഥാനാർത്ഥി നിശ്ചയിക്കാൻ പറ്റുമോ ഒരു തെരഞ്ഞെടുപ്പിൽ? ഒരു സ്ഥാനാർത്ഥി വേണ്ട, അതിലെന്താ അത്ഭുതം?
അല്ല, എം സ്വരാജാണ് മത്സരിക്കുന്നത്.
അല്ല, എം സ്വരാജിന് എന്താ മത്സരിക്കാൻ കുഴപ്പം? എം സ്വരാജിന് മത്സരിക്കാമല്ലോ, എന്താ പ്രശ്നം? അല്ല, അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴല്ലേ എത്ര ശക്തി ഉണ്ടെന്ന് അറിയുള്ളൂ.
അല്ല, കുറെ കാലത്തിന് ശേഷമാണല്ലോ ഇപ്പോൾ ഒരു പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ മത്സരിപ്പിക്കാൻ ഇപ്പോൾ CPM തീരുമാനിച്ചിരിക്കുന്നത്.
ആ അതെ അതെ അതെ, അത് പാലക്കാട് തീരുമാനിച്ചിരുന്നല്ലോ, പാലക്കാട് ഉണ്ടായിരുന്നല്ലോ.
PV അൻവറിന്റെ പിൻഗാമിയാകാൻ മാത്രമുള്ള കരുത്ത്
സ്വന്തം ചിഹ്നത്തിലാണെങ്കിൽ സ്വരാജിനുണ്ടോ?
എങ്ങനെ?
സ്വതന്ത്രൻ മാറി പാർട്ടി ചിഹ്നത്തിൽ ആൾ വരുമ്പം മത്സരം കുറച്ചുകൂടി കടുക്കുമെന്നായിരിക്കും അവരുടെ വിലയിരുത്തൽ.
അല്ല, മത്സരത്തിന്റെ കടുപ്പവും മത്സരത്തിന്റെ ശേഷിയും സ്ഥാനാർത്ഥിയുടെ വലിപ്പവും UDF LDF രാഷ്ട്രീയത്തിന്റെ വലിപ്പവും അറിയാം 23-ാം തീയതി വോട്ടെണ്ണുമ്പോഴാണ്. അതുവരെ എല്ലാവരും സമന്മാരല്ലേ?
CPM-ന്റെ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം.
സ്വതന്ത്രനായാലും പാർട്ടി ചിഹ്നത്തിലായാലും അതൊന്നും ബാധിക്കില്ല എന്നാണോ?
എന്ത് ജനങ്ങളുടെ മനസ്സല്ലേ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത്? ആ മനസ്സ് എന്താണ് എന്നുള്ളത് 23-ാം തീയതി അറിയാം. ആ മനസ്സ് ഞാൻ ഉയർത്തിക്കൊണ്ടുവന്ന ഈ പിണറായിസത്തിനെതിരാണ് ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന. ഇപ്പൊ വയനാട്ടിലെ സ്ഥിതി എന്താ? മഴ പെയ്തിട്ട്. അപ്പം ഇതെല്ലാം പ്രതിഫലിക്കും. ഓരോ ദിവസത്തെയും മനുഷ്യനെ നിത്യജീവിതത്തിൽ ബാധിക്കുന്ന വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസം ആളുകളുടെ
അല്ല, അങ്ങനെ ഒരുപാട് വ്യത്യസ്തതകൾ ഉണ്ടാവും ഓരോ തെരഞ്ഞെടുപ്പിലും. ഇതിനങ്ങനെ പ്രത്യേകതയൊന്നുമില്ല. അദ്ദേഹം ഇപ്പൊ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കാണ് ഒരു പക്ഷേ അറിയുക. അതൊന്നുമല്ല ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ വിചാരിക്കുന്നത് പ്രധാനമായും ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ കേരളം കൂടുതൽ അഭിവൃദ്ധിപ്പെടണം, അതിന് ഈ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തോടെ മുൻപോട്ട് പോകണം. അതിനാവശ്യമായ ഒരു വിധിയെഴുത്ത് നിലമ്പൂരിലെ ജനങ്ങൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല.
ഈ അൻവർ മത്സരിച്ചു കഴിഞ്ഞാൽ
അൻവർ UDF-ഉമായി തെറ്റി നിൽക്കുന്നത് കൊണ്ടാണോ, സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണോ കുറച്ച് സോഫ്റ്റ് നിലപാട് അൻവറിനോട് താങ്കളിൽ നിന്ന് കാണുന്നു? സാധാരണ നിങ്ങൾ അറ്റാക്ക് ചെയ്യുക എന്നതാണ് എം സ്വരാജിന്റെ ഒരു മോഡ്.
അത് നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാത്തതുകൊണ്ടാണ്. നമുക്ക് എല്ലാ മനുഷ്യരോടും സോഫ്റ്റ് നിലപാടല്ലേ. ആശയപരമായ കാര്യങ്ങളിൽ ദൃഢതയുണ്ടാവും, അതിൽ വിട്ടുവീഴ്ച ഉണ്ടാവില്ല. പക്ഷെ വ്യക്തികളെന്ന നിലയിൽ നമുക്ക് ആരോടും ശത്രുതയുണ്ടോ? ആരോടും ശത്രുതയില്ലല്ലോ. എല്ലാവരോടും സാഹോദര്യം, സൗഹൃദം, അത്രയല്ലേ ഉള്ളൂ.
അല്ല, എം സ്വരാജ് ഈ അൻവർ മത്സരിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ത്രികോണ മത്സരത്തിൽ അപ്പുറത്തേക്ക് BJP കൂടി മത്സരരംഗത്തേക്ക് വരും. അപ്പോൾ എങ്ങനെ ഒരു ഫൈറ്റ് ആയിരിക്കും നിലമ്പൂരിൽ സംഭവിക്കാൻ പോവുക?
അല്ല, ആർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട്. കേരളത്തിൽ ഏതൊരു വോട്ടർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട്. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. ആര് മത്സരിക്കും എന്ന് നോക്കിയല്ല LDF നിലപാട് സ്വീകരിക്കുന്നത്. LDF നാടിന്റെ ഭാവിയെ കരുതി, ഇവിടുത്തെ ജനങ്ങളുടെ ഐക്യത്തെ കരുതി ഉള്ള നിലപാട് സ്വീകരിച്ച് മുൻപോട്ട് പോവുകയാണ്. ആര് മത്സരിക്കുന്നു എന്നതൊന്നും ഞങ്ങൾ അങ്ങനെ ഗൗരവമായിട്ട് എടുക്കുന്ന ഒരു കാര്യമല്ല. അത് അവരവരുടെ പ്രശ്നമാണ്, ഞങ്ങളുടെ ഒരു പ്രശ്നമല്ല.
ഈ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കർട്ടൻ റൈസർ എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയാണ് അതിന്റെ പ്രാധാന്യത്തെ കാണുന്നത്?
അല്ല, അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. തീർച്ചയായിട്ടും അങ്ങനെ പറയുമല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പിനും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിനും മുൻപായി നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയില്ല. അപ്പൊ അങ്ങനെയൊക്കെ വിലയിരുത്തുന്നുണ്ട്. അതൊക്കെ ആലങ്കാരികമായ വിശേഷണങ്ങളാണ്, സ്വാഭാവികം.
എപ്പോഴാണ് മണ്ഡലത്തിലേക്ക് പോകുന്നത്?
ഇന്നിപ്പോ ഇനിയും പോകാൻ സാധിക്കില്ലല്ലോ, ഇവിടെയല്ലേ. നാളെ തീർച്ചയായിട്ടും നാളെ.
ഈ സ്ഥാനാർത്ഥി നിർണയം വൈകിയ സമയത്ത് LDFന്റെ സ്ഥാനാർത്ഥി ആര് എന്നുള്ള വലിയ ചർച്ച നടക്കുന്ന സമയത്ത് തന്നെ കോൺഗ്രസ് നേതൃത്വം അങ്ങയുടെ ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിലിട്ട് കുഞ്ഞാലിയുടെ മണ്ണാണ്, വലിയ വിപ്ലവ മണ്ണാണെന്ന് പറയുന്ന നിലമ്പൂരിലേക്ക് എന്തുകൊണ്ടാണ് പാർട്ടി ചിഹ്നത്തിലേക്ക് ഒരാൾ വരാത്തത്, അവിടെ ചുമതല വഹിക്കുന്ന എം സ്വരാജ് വരുന്നില്ല എന്നുള്ള തരത്തിലുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അങ്ങേ മത്സരരംഗത്തേക്ക് കൊണ്ടുവരണം എന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെയും ഒരു ആവശ്യം. അത് അങ്ങയോടുള്ള സ്നേഹം കൊണ്ടാണോ, അങ്ങ് നല്ല എതിരാളിയാണെന്ന് അവർക്ക് തോന്നുന്നതുകൊണ്ടാണോ, അതിനെങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
അല്ല, ധൈര്യമുണ്ടെങ്കിൽ സ്വരാജിനെ കൊണ്ടുവരുമെന്ന് വെല്ലുവിളിച്ചവരുണ്ട്.
അല്ല, ഇറക്കണം.
വെല്ലുവിളിച്ചല്ലോ, വെല്ലുവിളിച്ചില്ലേ?
അപ്പൊ രണ്ട് കാര്യങ്ങളാണ്.
സ്പെസിഫിക് ആയി പറഞ്ഞാൽ VT ബലറാമാണ് അങ്ങനെ ഒരു
ഒന്ന്, LDFന്റെ സ്ഥാനാർത്ഥി നിർണയം വൈകിട്ടില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങൾ അനുസരിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസത്തിന് മുൻപ്, അതല്ലേ? 2-ാം തീയതിയാണ് എന്ന് തോന്നുന്നു നോമിനേഷൻ സമർപ്പിക്കാനുള്ള അവസാന സമയം. അപ്പൊ അതിനു മുമ്പ് തീരുമാനിച്ചാൽ മതി. ഞങ്ങൾ മുൻപേ തീരുമാനിച്ച് അറിയിച്ചിട്ടുണ്ട് മാധ്യമങ്ങളെ പോലും. ഞങ്ങളുടെ സംഘടനാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 30-ാം തീയതി പ്രഖ്യാപിക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. വൈകിട്ടില്ല. ഒന്ന്. രണ്ട്, നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചില സുഹൃത്തുക്കൾ എന്നോട് ചൂണ്ടിക്കാണിക്കണ്ടായി. എനിക്കതിൽ തോന്നുന്നത്, അപ്പോൾ ഞാൻ മത്സരിക്കണമെന്നത് പ്രതിപക്ഷം കൂടി ആഗ്രഹിക്കുന്നു. അപ്പൊ അവരുടെ കൂടി അംഗീകാരം ഈ സ്ഥാനാർത്ഥിത്വത്തിനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവർക്ക് ഞാൻ നന്ദി പറയുന്നു. ഇപ്പൊ ഇയാൾ മത്സരിക്കാൻ കൊള്ളാത്ത ഒരാളാണെന്ന് അവർ പറഞ്ഞിട്ടില്ലല്ലോ അവര്.
ഇനി സഹായിച്ചാൽ മതി.
അതെ, അപ്പൊ അവരുടെ എല്ലാ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കൂടി അഭിപ്രായത്തെ മുഖവിലക്കെടുത്ത ഈ തീരുമാനത്തെ പിന്തുണയ്ക്കാൻ നിങ്ങളും ഉണ്ടാവണം എന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, എന്നാ പിന്നെ കാണാം.
യെസ്, ഓക്കെ.
ശരി, ഒരുമിച്ച്.
ആ,
ശരി, റെഡി, ശരി, ഓക്കെ.
എല്ലാ വിജയവും.
സൈഫ് സൈനുലാബ്ദീൻ തുടരുന്നു. സൈഫ്, നമ്മൾ നേരത്തെ സംസാരിച്ചു വന്നത് എം സ്വരാജിനെ തീരുമാനിക്കുമ്പോൾ CPIM മുന്നിൽ കാണുന്ന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഒരിക്കൽ കൂടി സംസാരിക്കാമെന്ന് തോന്നുന്നു. എം സ്വരാജ് ഈ സമീപ ദിവസങ്ങളിൽ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യധാരയിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ചില നിലപാടുകളുമായി